ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഒരു പഴയ മരക്കടയിൽ വന്നതാണ്. ഇവിടെ പഴയ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു കടയാണ്. നമുക്ക് ചെറിയ കോഴിക്കൂടിനിടാൻ കുറച്ച് ഓട് വേണം. അപ്പോൾ പഴയ ഓടെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ദാ ഒരുപാട് കോഴിക്കൂടുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഇപ്പോൾ രണ്ട് കള്ളിക്കൂടുണ്ട്, നാല് കള്ളിയുണ്ട്, ഒറ്റക്കള്ളിയുണ്ട്, നെറ്റൊരു സൈഡുണ്ട്, ഡബിൾ സൈഡ് നെറ്റുണ്ട്. പല മോഡലുള്ള കോഴിക്കൂടുകളും ഇവിടെ ഉണ്ടാക്കി വെച്ച് കണ്ടു കേട്ടോ. പിന്നെ കോഴിക്കൂട് മാത്രമല്ല, ഇവിടെ ആടും കൂടുണ്ട്, നായക്കൂടുണ്ട്, ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഉള്ളതിൽ വെച്ചിട്ട് എനിക്ക് ഏകദേശം ഒരു നല്ല ഇഷ്ടപ്പെട്ട ഒരു കൂട് എന്ന് പറയുകയാണെങ്കിൽ ഇതാ ഈ ഒരു കൂടാട്ടോ. ഈ ഒരു കൂട് എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ട്. എന്താ വെച്ചാൽ ഇതിൽ ഇതാ കോഴിക്കൂട്ടൊക്കെ തീറ്റ വെച്ച് കൊടുക്കാൻ മുന്നിൽ ഇങ്ങനെ ഒന്ന് പണിതിട്ടുണ്ട്. അപ്പോൾ ഇതാകുമ്പം ഈ ഒരു നെറ്റുള്ളതിനെ കൊണ്ട് മുകളിൽ നിന്ന് പ്രാവോ അല്ല പരുന്തോ കാക്കയോ അങ്ങനെ ഒന്നും വന്നിട്ട് തീറ്റ എടുത്തോണ്ട് പോകില്ല. കോഴിക്കുട്ടിക്ക് നല്ലപോലെ തിന്നാനുള്ള സ്ഥലമുണ്ട്. ഇത് ഒരു നാല് കള്ളി കൂടാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല സ്ഥലമുണ്ട്, നല്ലൊരു കൂടാണ്. ഇത് നാല് ബാച്ച് കോഴിക്കൂടുകളൊക്കെ നമുക്ക് ഒരുമിച്ചിട്ട് വളർത്താം. എവിടെയും പോകണമെങ്കിലൊക്കെ പൂട്ടിയിട്ട് പോകാനൊക്കെ നല്ല സൗകര്യമുള്ള കൂടാണിത്. വെള്ളവും തീറ്റയൊക്കെ വെച്ച് കൊടുക്കാൻ ഉള്ളിലൊക്കെ സ്ഥലമുണ്ട്. ഏതായാലും നമ്മളിപ്പോൾ കൂട് നോക്കാൻ വന്നതല്ല, നമ്മൾ ഓട് നോക്കാൻ വന്നതാണ്. അപ്പോൾ ഓട് നോക്കാം കേട്ടോ. അപ്പോൾ ഓട് എന്ന് പറഞ്ഞാൽ ഇതാണ് ഓരോ വില തൃശ്ശൂരോട്. അത് ഏറ്റവും ഇവിടെ വെള്ളയിൽ വെച്ച് ഏറ്റവും വിലക്കുറവുള്ള ഓടാണിത്. പന്ത്രണ്ട് രൂപയാണ് പീസിനുള്ളത്. ക്വാളിറ്റി കുറയുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മളിത് എടുത്തിട്ടില്ല കേട്ടോ. ഇത് തൃശ്ശൂരോടാണ്, നമ്മൾ തൃശ്ശൂരോട് എടുത്തില്ല, കോഴിക്കോടോട് മതിയെന്ന് പറഞ്ഞ്. പിന്നെ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ കോഴിക്കോടിൻ്റെ ബാക്കിലൊക്കെ ഉണ്ടോ ജനാലൻ്റെ ഒക്കെ പൊളി വെച്ചുകൊണ്ട് നല്ല ഉറപ്പ് തന്നെയാണ് ഈ കോഴിക്കോടൊക്കെ ഉള്ളത്. നമ്മളെ വീട്ടിലെ കോഴിക്കോട് പോലെ തന്നെയാണ് കേട്ടോ. നല്ല ഉറപ്പുണ്ടാവും, പെട്ടെന്നൊന്നും കേട് വരില്ല. നമ്മളെ വീട്ടിലെ ആ അന്ന് ആ സെയിലിനിട്ട കോഴിക്കോട് ഇവിടെ നിന്ന് എടുത്തതല്ല കേട്ടോ, അത് നമ്മൾ പാലക്കന്ന് എടുത്തതിന്. ഇത് ചേളാരിയാണ്. ഈ ഷോപ്പിൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇവിടെ ഒരുപാട് കോഴിക്കൂടുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞ അതനുസരിച്ച് അതുപോലൊക്കെ ഉണ്ടാക്കി തരുന്നു. ഇതൊരു ആടും കൂടാണ്. പിന്നെ ഇവിടെ കോഴിക്കൂടും പിന്നെ ആടും കൂടും മാത്രമൊന്നല്ല കേട്ടോ, പിന്നെ നായക്കൂട്, പിന്നെ അതുപോലെ തന്നെ ഫർണിച്ചറുകളൊക്കെ ഇവർ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് വലിയ ഷോപ്പാണിത്. അതിൻ്റെ നമ്മൾ ഉള്ളിലേക്കൊന്നും നമ്മൾ പോയിട്ടില്ല, അങ്ങോട്ടൊന്നും പോയിട്ടില്ല. പിന്നെ ഫർണിച്ചറൊക്കെ ഉണ്ടാക്കിയത് അവർ ഇപ്പുറത്താണ് കൊണ്ടുപോയിടുന്നത്. ഇതാ ഇവിടെ തന്നെ ഇഷ്ടംപോലെ ഫർണിച്ചറുണ്ട്, കസാല ഉണ്ട്, മേശ, അളമാറ, കട്ടില ഒക്കെ നല്ല ഫിനിഷിങ് ഉണ്ട്, നല്ല രസമുണ്ട്. അപ്പോൾ ഡിസൈനൊക്കെ കാണിച്ചു കൊടുത്ത് ഉണ്ടാക്കിക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് ഉണ്ടാക്കിക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ ഇവിടെ കോഴിക്കൂടിനൊക്കെ മിതമായ റേറ്റാണുള്ളത് കേട്ടോ. അധികം റേറ്റൊന്നും പറഞ്ഞിട്ടില്ല. ആടും കൂടിനായാലും കോഴിക്കൂടിനൊക്കെ പാക റേറ്റാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ എന്ത് സാധനം എടുക്കുകയാണെങ്കിൽ നമ്മൾ മാക്സിമം നമ്മൾ നേരിട്ട് പോയി എടുക്കുക കേട്ടോ. എൻ്റെ ആ വലിയ കൂടിന് ഓടിടാൻ വേണ്ടിയിട്ട് ആശേരി പറഞ്ഞ് ആശേരി തന്നെ എടുത്തോളാം പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞ ഒരു ഓടിന് ഇരുപത് ഉറുപ്പ്യയെന്നാണ് പറഞ്ഞത്. എന്നിട്ട് ആ പന്ത്രണ്ട് ഉറുപ്പ്യൻ്റെ ഏറ്റവും ലോക്കൽ ഓടാണ് നമുക്ക് കൊണ്ടുവന്ന് ഇട്ടത്. ഞാനിവിടെ നേരിട്ട് വന്നതുകൊണ്ട് ഇവിടെ മാക്സിമം ഒരു ഓടിന് പതിനാറാണുള്ളത്. അപ്പോൾ നേരിട്ട് വന്നതിനെ കൊണ്ട് അത് അറിയാൻ പറ്റി. അതാണ് നമ്മളെന്തെങ്കിലും ഒരു വർക്ക് എടുക്കുകയാണെങ്കിൽ അത് നമ്മൾ തന്നെ അത് എടുക്കാൻ നോക്കുക, വേറൊരാളെ മാക്സിമം ഏൽപ്പിക്കരുത്. ആൾക്കാർ നമ്മളെ പറ്റിക്കും, എങ്ങനായാലും പറ്റിക്കും. പിന്നെ പറ്റിച്ച പൈസ ഒന്നും അധികം വല്ലാതെ കയ്യിൽ നിൽക്കില്ല, അതെങ്ങനെ നഷ്ടപ്പെടും. ഇതാണ് പിന്നെ നമ്മളെ കോഴിക്കോട് ഓട് കേട്ടോ. ഇതന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്, പതിനാലിൻ്റെ ഉണ്ട് പതിനാറിൻ്റെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് എടുത്തത്, പതിനാലിൻ്റെ ഓടാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ആവശ്യമുള്ള ഓടൊക്കെ ഇവിടെ നിന്ന് എടുത്തിട്ട് ഇതാ നമ്മൾ ഓട്ടോയിൽ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ചെറിയ കൂടിൻ്റെ മേലെ പാകാനുള്ള ഓടാട്ടോ അതൊക്കെ. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ എന്ന് പറഞ്ഞാൽ ഓട് മാത്രമല്ല, ഗരുഡീസ് ഉണ്ട്, പിന്നെ നമുക്ക് വീട് പൊളിച്ച എല്ലാവിധ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു ഷോപ്പാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഒരുവിധം സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷോപ്പ് കണ്ടപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ തോന്നിയപ്പോൾ എടുത്തതാണ്.